ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഇന്നലെ ആദില ലാലേട്ടനോട് ചോദിക്കുന്നത്, ലാലേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പം ലാലേട്ടൻ പറഞ്ഞു ചോദിച്ചോ, എന്താണെന്ന് വെച്ചാൽ ചോദിച്ചോ എന്ന് പറയുന്നു. പറഞ്ഞു ലാലേട്ടൻ എന്നെങ്കിലും ഫ്രീ ഉള്ളപ്പം ലാലേട്ടൻ അന്ന് പറഞ്ഞതുപോലെ ഞങ്ങളെ വീട്ടിലോട്ടൊന്ന് വിളിക്കുമോ, ഞങ്ങൾ ലാലേട്ടന്റെ വീട്ടിലൊന്ന് വന്നോട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പം ലാലേട്ടൻ പറഞ്ഞു പിന്നെ ഞാനത് ചുമ്മാ പറയുമോ, നിങ്ങൾ വന്നോ, എപ്പോൾ വേണേലും നിങ്ങൾക്ക് വരാം. അതുപോലെ ഈ വീട്ടിലെ എല്ലാവർക്കും ഇവിടെ എല്ലാ കണ്ടസ്റ്റൻസിനും എന്റെ അടുത്ത് വരാം, എല്ലാവരും വരണം എന്ന് പറയുന്നു. അപ്പം എല്ലാവർക്കും ഭയങ്കര അധികം സന്തോഷമായി. അതിനുശേഷം നൂറ ലാലേട്ടനോട് ചോദിക്കുന്ന ചോദ്യം, ലാലേട്ടന്റെ വൈഫിന്റെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പോൾ അതിൽ ലാലേട്ടനെ സുന്ദരക്കുട്ടാന്നാണ് വീട്ടിൽ വിളിക്കുന്നതെന്ന് പറഞ്ഞ്, അങ്ങനെയാണോ ലാലേട്ട വിളിക്കുന്നതെന്ന് ചോദിക്കുന്നത്, അതോ സ്നേഹം കൂടുമ്പം മാത്രമേ വിളിക്കുകയുള്ളൂ, എപ്പോഴും വിളിക്കുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് അത് അപ്പോഴും വിളിക്കും അല്ലാത്തപ്പോഴും വിളിക്കുമെന്ന് പറയുന്നു. അപ്പം നൂറ കണ്ണും പൊത്തി ചിരിക്കുന്നു. ലാലേട്ടൻ പറയാണ് സ്നേഹം എപ്പോഴും സ്നേഹം തന്നെയാണ് എന്ന് പറയുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.